തിരിച്ചു വരുമ്പോൾ എല്ലാം കൂടെ ചേർത്ത് പ്രതികരിക്കാം. ഇന്ററോഗേഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ എല്ലാം പറയാനുള്ള അപ്പം പറയാം. പറയാനെല്ലാം ഉണ്ട്, ഒരുപാടുണ്ട് പറയാൻ.
ചേട്ടാ മൈക്ക് ഓണാക്കോ, മൈക്ക് ഓണാക്കോ ചേട്ടാ മൈക്ക്.
എല്ലാം തിരിച്ചു വരുമ്പോൾ പറയാം. പിണറായി വിജയനത്ത് തിരിച്ചു വരുമ്പോൾ പറയാം.
നമസ്കാരം. ഒടുവിൽ കെ ജെ ഷൈൻ ടീച്ചർ നൽകിയ പരാതിയിൽ അഡ്വക്കേറ്റ് കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്കാണ് ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരുന്നതും ഇപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കെ ജെ ഷൈൻ ടീച്ചറെയും വൈപ്പിൻ എം എൽ എ ആയ കെ എൻ ഉണ്ണികൃഷ്ണനെയും ബന്ധിപ്പിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില അപകീർത്തികരങ്ങളായ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇത്തരം ഒരു വാർത്ത ഷാജഹാൻ തന്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ തന്നെയും തന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെ ജെ ഷൈൻ ടീച്ചർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് ഉള്ളൂരിലുള്ള കെ എം ഷാജഹാന്റെ വീട്ടിൽ രാത്രി പോലീസ് എത്തുകയും ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം നീണ്ട സെർച്ചിനൊടുവിൽ കെ എം ഷാജഹാന്റെ ഐഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പിടിച്ചുകൊണ്ടുപോവുകയുണ്ടായി. ഈ ഫോണിൽ നിന്നാണ് ഷാജഹാൻ തന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പോലീസ് ഷാജഹാന്റെ ഫോണടക്കം പിടിച്ചുകൊണ്ടുപോയത്. പിന്നീട് ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചു വരുത്തിയ ഷാജഹാനെ ചോദ്യം ചെയ്തതിനു ശേഷം പോലീസ് വിട്ടയക്കുകയായിരുന്നു. എന്നാൽ ഷാജഹാൻ പോലീസിൽ ഹാജരായി മൊഴി കൊടുത്തതിന് ശേഷം വീണ്ടും കെ ജെ ഷൈൻ ടീച്ചറെ കുറിച്ച് തന്റെ പ്രതിപക്ഷം എന്ന ചാനലിലൂടെ നിരന്തരം മറ്റു രണ്ട് വീഡിയോകൾ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിലാണ് ഷാജഹാൻ ഷൈൻ ടീച്ചറിനെ കുറിച്ച് അപകീർത്തികരമായ വാർത്ത പറയുകയും അതിൽ കെ ജെ ഷൈൻ ടീച്ചറുടെ പേരെടുത്ത് പറയുകയും ചെയ്തു എന്നുള്ളതാണ് ഷൈൻ ടീച്ചർ രണ്ടാമത് നൽകിയ പരാതിയിൽ പറയുന്നത്. ആദ്യം ഷാജഹാൻ ചെയ്തിരുന്ന പരാതിയിൽ കെ എം ഷൈൻ ടീച്ചറിന്റെ പേരുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഷാജഹാൻ പറഞ്ഞിരുന്നെങ്കിലും തുടർന്ന് ചെയ്ത വീഡിയോകളിൽ കെ എൻ ഷൈൻ ടീച്ചറുടെ പേരെടുത്തു പറഞ്ഞിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് കെ എൻ ഷൈൻ ടീച്ചർക്കെതിരെയുള്ള പോലീസിന്റെ എഫ് I ആറിന്റെ കോപ്പി അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഷൈൻ ടീച്ചർക്കെതിരെ കെ എം ഷാജഹാൻ വാർത്ത ചെയ്തത് എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഷാജഹാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് വെളുപ്പിനോട് കൂടിയാണ് ഷാജഹാനെ ആലുവയിലെ സൈബർ പോലീസ് വിങ്ങിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അവിടെ നിന്ന് ഷാജഹാനെ ജാമ്യത്തിൽ എടുക്കുകയോ അല്ലെങ്കിൽ ഷാജഹാനെ റിമാൻഡ് ചെയ്യുകയോ ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. യൂട്യൂബിന്റെ ആധികാരിക വിവരങ്ങൾ നൽകുന്ന മെറ്റയടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വിവരശേഖരണത്തിന് വേണ്ടി പോലീസ് ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അപേക്ഷയിന്മേൽ എന്ത് തരത്തിലുള്ള മറുപടിയാണ് മെറ്റയിൽ നിന്ന് കിട്ടിയത് എന്നുള്ളത് അറിയില്ല. എന്തായാലും സുപ്രീം കോടതിയുടെ പുതിയ നിയമപ്രകാരം ഒരാളെ ഏഴ് വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കുന്ന ഒരു കേസാണ് എന്നുണ്ടെങ്കിൽ അയാളെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി കൃത്യമായി മൊഴിയെടുത്തിരിക്കണം. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഷാജഹാനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഷൈൻ ടീച്ചർ നൽകിയ ആദ്യത്തെ കേസിൽ ഷാജഹാനെതിരെ തെളിവുകൾ നിലനിൽക്കില്ല എന്നുള്ള കാരണത്താൽ പോലീസ് അറസ്റ്റ് ചെയ്യാതെ വിടുകയായിരുന്നു എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഷാജഹാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നിർണായകമായ ഘട്ടം തന്നെയാണ്. എന്നാൽ ഷാജഹാനെ ഇന്ന് വെളുപ്പിന് ആലുവയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വേണ്ടി പോകുന്നു, ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എനിക്ക് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് തന്നെ എനിക്ക് ഒരുപാട് വസ്തുതകൾ തുറന്നു പറയാനുണ്ട്. എന്തായാലും ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ നിർണായകമായ പല വിവരങ്ങളുടെയും വെളിപ്പെടുത്തലുകൾ താൻ നടത്തും എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും തനിക്ക് നീതി കിട്ടണം, താൻ നീതിരഹിതമായി ഒന്നും ചെയ്തിട്ടില്ല, താൻ ഒരു അഭിഭാഷകൻ കൂടിയാണ്, മാത്രമല്ല താൻ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ എക്കാലവും പ്രവർത്തിക്കാനുണ്ടായിരുന്നു. വി എസ് അച്യുതാനന്ദൻ എന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ കൂടെ വി എസ് അച്യുതാനന്ദൻ എന്ന മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറിയായി അദ്ദേഹത്തിന്റെ ശിഷ്യനായി തന്നെ താൻ ഒരുപാട് കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും ആർജിച്ച ഊർജം ഒന്നുകൊണ്ട് തന്നെയാണ് സർക്കാരിന്റെ നയ വൈകല്യങ്ങൾക്കെതിരെയും സമൂഹത്തിന്റെ നെറുകേടുകൾക്കെതിരെയും താൻ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. തന്റെ പ്രതിപക്ഷം എന്ന ചാനലിലൂടെ താൻ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പണത്തിനോ പ്രശസ്തിക്ക് വേണ്ടിയല്ല താൻ ഇത്തരം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് എന്നുകൂടി കെ എം ഷാജഹാൻ പറയുമ്പോൾ തനിക്കും നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ പല കാര്യങ്ങളിലും നടത്താനുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ ചില വിവരങ്ങൾ പുറത്തുവിടും എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പറവൂരിൽ കെ എൻ ഷൈൻ ടീച്ചറും കെ എൻ ഉണ്ണികൃഷ്ണനും തമ്മിൽ നടന്ന സംഭവങ്ങളുടെ യഥാർത്ഥ സംഭവ പരമ്പരകൾ അല്ലെങ്കിൽ യഥാർത്ഥ വീഡിയോകൾ താൻ പുറത്തുവിടും എന്ന് നേരത്തെ തന്നെ കെ എം ഷാജഹാൻ പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എതിരെ തന്നെ നിർണായകമായ പല വിവരങ്ങളും വെളിപ്പെടുത്താനുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും സ്ഫോടനാത്മകമായ ഒരു വെളിപ്പെടുത്തൽ തന്നെയായിരിക്കും കെ എം ഷാജഹാന്റെ ഭാഗത്തു നിന്ന് വരിക എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുക. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന അഭിഭാഷകൻ കൂടിയായ കെ എം ഷാജഹാൻ വെറുതെ എന്തെങ്കിലും കാര്യങ്ങൾ പറയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് മുഖ്യമന്ത്രിക്കെതിരെയും അഥവാ ഷൈൻ ടീച്ചർ എന്ന സാമൂഹ്യ പ്രവർത്തകർക്കെതിരെയും അദ്ദേഹത്തിന് കൂടുതലായി എന്ത് വിവരങ്ങളാണ്, എന്ത് വീഡിയോ ആണ് പുറത്തുവിടാനുള്ളത് എന്നുള്ള ആകാംക്ഷയോടുകൂടി കേരളത്തിലെ ജനം കാത്തിരിക്കുന്നു. എന്താണ് ഷാജഹാന്റെ കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.